ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നവംബർ 14-ന് ചേർത്തലയിൽ നടക്കും. കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നവംബർ 14-ന് ചേർത്തല പൊന്നാമ്പള്ളി ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടക്കും. വയറിംഗ് ജോലികൾ ലൈസൻസ് ഉള്ളവരെ കൊണ്ട് മാത്രം ചെയ്യിക്കുക, നിലവിലുള്ള നിയമം കുറ്റമറ്റ വിധം നടപ്പാക്കുക, ലൈസൻസ് ഇല്ലാത്തവർ വയറിംഗ് ജോലികൾ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമ്മേളനം ഉന്നയിക്കുക. വെള്ളിയാഴ്ച രാവിലെ 10-ന് മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണം ദലീമ ജോജോ എംഎൽഎ നിർവഹിക്കും.
വയർമാൻ മേഖലയിൽ, വയറിംഗ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ സംഘടനയായ കെഡബ്ല്യുഎസ്എ ഈ മേഖലയിലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങളും ഇടപെട്ട് വളരെ നല്ല രീതിയിൽ ജാതിമത ചിന്തകൾക്കും രാഷ്ട്രീയത്തിനും അതീതമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് 1980-ൽ രൂപീകൃതമായത്. ആ സംഘടനയുടെ സമ്മേളനം 2025 ജില്ലാ സമ്മേളനം നവംബർ 14 ചൊവ്വാഴ്ച തുറവൂർ, നവംബർ 14 വെള്ളിയാഴ്ച തുറവൂർ ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നിരവധി അനവധി പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഈ മേഖലയിൽ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനവും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. ഈ വരുന്ന ജില്ലാ സമ്മേളനത്തിൽ നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ തന്നുകൊണ്ട് ഞങ്ങളുടെ ഈ സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് അവർകളാണ്. വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തുന്നത് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ ദലീമ ജോജോയാണ്. കൂടെ ഞങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാരായ അജേഷ് കുമാർ എം.എസ്., സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന ജനറൽ പ്രസിഡന്റ് ശ്രീ രാകേഷ്, സംസ്ഥാന ക്ഷേമ ബോർഡ് ജനറൽ സെക്രട്ടറി കെ.എച്ച്. മാത്യൂസ് തുടങ്ങിയവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു.